ഹായ് എൻ്റെ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു മുയൽ റോസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ട എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും നാരങ്ങാനീരും ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റോളം വെള്ളത്തിലിട്ട് കഴുകിയെടുത്ത മുയൽ അത് വെള്ളം തോരാൻ വെച്ചതാണ്. പിന്നെ അതിനാവശ്യമായ സവോള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, തേങ്ങാക്കൊത്ത്, വെളിച്ചെണ്ണ, പത്ത് പതിനഞ്ച് ചെറുള്ളി മുഴുവനെ ഉള്ളത്. ഇത്രയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മളുടെ ഇറച്ചിയുടെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ എടുക്കേണ്ട ഓരോ ഇൻഗ്രീഡിയൻസും. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം ഞാൻ ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് ചൂടായി വരുമ്പോൾ ഇത്രയും കടുക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കടുക് ഒന്ന് പൊട്ടി വരട്ടെ. ആ പൊട്ടി വരുന്ന ശേഷം നമുക്ക് പെരുംജീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് എത്രയും പെരുംജീരകം ഞാൻ ഇട്ട് കൊടുത്തു. അതും ഒന്ന് പൊട്ടി വരട്ടെ. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അതൊന്ന് വരണ്ട് വന്ന് ഏകദേശം ഒരു മൂത്ത് വരുമ്പോൾ അതറിയാമല്ലോ എല്ലാവർക്കും. ആ അത്രയൊന്ന് എത്തുമ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് ഒരു പച്ചമണം ഒന്ന് ചെറുതായിട്ടൊന്ന് മാറിയാൽ മതി. അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന സവോള, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റി വരാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഉപ്പിട്ടൊന്ന് വഴറ്റിയെടുത്ത്, ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ജസ്റ്റായിട്ട് അടച്ചു വെച്ചു. അപ്പം അങ്ങനെ ആകുമ്പം പെട്ടെന്ന് വഴണ്ട് കിട്ടും. നമ്മൾ തുറന്ന് വെച്ചിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നതിനേക്കാൾ ഏറ്റവും എളുപ്പമാണ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് വഴഞ്ഞ് കിട്ടും. അപ്പം അങ്ങനെ വഴന്ന ശേ ഒന്ന് അത് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന ആ സമയം കൊണ്ട് നമുക്ക് മസാലക്കൂട്ട് എടുത്ത് വയ്ക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഇത്രയാണ് ഞാൻ എടുത്ത് വച്ചിരിക്കുന്നത്. ആ ഇത്രയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കിതൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. നല്ലതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്ന ശേഷം നമുക്ക് എടുത്ത് വച്ചിരിക്കുന്ന കഴുകി വെള്ളം വാർന്ന് എടുത്ത് വച്ചിരിക്കുന്ന മുയലിറച്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഞാനത് കഴുകിയെടുത്താണ്. നല്ല ഒരു കുറേ വട്ടം കഴുകി അതുപോലെ തന്നെ അഞ്ച് പത്ത് മിനിറ്റോളം ഞാനത് വെള്ളത്തിൽ നാരങ്ങ നീരും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നിങ്ങൾക്കിത് കാണാൻ പറ്റും, രണ്ട് വലിയ കാല്. ഇത് റോസ്റ്റായ ശേഷം അതെടുത്തൊന്ന് വറുത്ത് എൻ്റെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഇട്ടിരിക്കണേ. കോഴിക്കാലൊക്കെ കൊടുക്കൂലേ അങ്ങനെ. അപ്പം ഞാനിത് നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഞാൻ ചെറിയ വലിയ തീ ഇടരുത് കേട്ടോ, പ്രത്യേകിച്ച് ചെറിയ തീയിലിട്ടൊന്ന് ആക്കിയെടുത്തു. കാരണം ഈ ഇറച്ചിയുടെ വെള്ളമെല്ലാം ആ സമയത്ത് ഇങ്ങ് ഇറങ്ങും. അപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും, ഞാൻ ആദ്യം തുറക്കുമ്പം അതിനകത്ത് വെള്ളം ഇറങ്ങിയിരിക്കുന്നത് കണ്ടോ. ഞാൻ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് പത്ത് അഞ്ച് പത്ത് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, കണ്ടോ വെള്ളം ഇറങ്ങുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ വീണ്ടും നമുക്കൊന്നും കൂടി അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റോളം വീണ്ടും വെയിറ്റ് ചെയ്യാം. ആ ആ സമയത്ത് നമുക്ക് നോക്കാം എന്തോരം വെള്ളം വരുമെന്ന്. അപ്പോൾ ആദ്യം ഞാൻ തുറന്നില്ലേ, ആ സമയത്ത് തന്നെ ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്ന വലിയ ചെറിയ ഉള്ളിയില്ലേ അരിയാത്തത്, അതിട്ട് കൊടുത്തു. പിന്നെ കുരുമുളകും കൂടി ഇട്ട് കൊടുത്തു. കാരണം റോസ്റ്റിന് കുരുമുളകിൻ്റെ ഫ്ലേവർ നല്ലതാണ്, ടേസ്റ്റ് നല്ല ടേസ്റ്റ് കൂട്ടും. കാരണം ഓൾറെഡി നമ്മൾ പെരുംജീരകം പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ കുരുമുളകും കൂടി ചേരുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഒന്നുകൂടി തുറന്ന് നോക്കാം. ദാണ്ടെ മുമ്പത്തേനേക്കാൾ കൂടുതൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ചുകൂടെ വെള്ളം വേണം ഇതിനകത്ത് വേവിച്ച്, ഇത് വെന്ത് കിട്ടണ്ടേ നന്നായിട്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ വെന്ത് കിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. ആ തിളപ്പിച്ചെടുത്ത വെള്ളം ചെറിയ ചൂടോടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ചെറിയ ചൂടോടെ എന്നല്ല, നമുക്ക് ആ തിളപ്പിച്ച പാടെ എടുത്ത് ഒഴിക്കാവുന്നേ ഉള്ളൂ. ഞാൻ ആദ്യമേ തിളപ്പിച്ച് വെച്ചതുകൊണ്ട് അതിനൊരു ഏകദേശം ചൂട്, തിളച്ച ചൂട് കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് വേവട്ടെ. വെന്ത ശേഷം ഓപ്പൺ ആകുമ്പോൾ വെള്ളമൊക്കെ പറ്റി നല്ല വരണ്ട് റോസ്റ്റായിട്ട് കിട്ടും. ഇങ്ങനെയാണ് മുയൽ റോസ്റ്റ് ഞാൻ വെക്കുന്നത്. നിങ്ങളെങ്ങനെയാണ് റോസ്റ്റ് വെക്കുന്നതും കൂടിയിട്ട് എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്ത് പറയണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ എൻ്റെ കൂട്ടുകാരെ.